ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീ പരമേശ്വരൻ പാർവതീദേവിയോടുള്ള ഉപദേശം തുടരുന്നു. ഒരു ദിവസം ശ്രീരാമൻ അന്തഃപുരത്തിൽ രത്നസിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. സർവാഭരണങ്ങളും അണിഞ്ഞ് നീലരത്നം പോലെ ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവനും കൗസ്തുഭരത്നം കഴുത്തിലണിഞ്ഞവനുമായ രാമന് രത്നങ്ങൾ പതിച്ച പിടിയോടുകൂടിയ വെഞ്ചാമരം വീശിക്കൊണ്ട് സീതാദേവിയും അടുത്ത് നിൽക്കുന്നു. പെട്ടെന്ന് നാരദ മഹർഷി ശ്രീരാമന്റെ മുമ്പിലെത്തി. രാമൻ സീതയോടൊന്നിച്ച് മഹർഷിയുടെ കാൽക്കൽ ഭക്തിയോടെ നമസ്കരിച്ചു. അത്യന്തം സന്തോഷത്തോടെ മുനിയോട് പറഞ്ഞു, സംസാരത്തിൽ മുഴുകിക്കഴിയുന്ന എനിക്ക് അങ്ങയെപ്പോലുള്ള മഹാത്മാക്കളുടെ ദർശനം ദുർലഭം തന്നെ. ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? മഹർഷി ഭക്തവത്സലനായ രാമനോട് പറഞ്ഞു, രാമ, വെറും ലൗകികന്മാരെ പോലെ സംസാരിച്ച് അങ്ങ് എന്തിനാണ് എന്നെ ഇങ്ങനെ മയക്കാൻ നോക്കുന്നത്? ഭാര്യ, പുത്രൻ മുതലായവരുമായി സ്നേഹത്തോടുകൂടി ഗൃഹത്തിൽ ജീവിക്കുന്നവനെയാണല്ലോ സംസാരി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന് കാരണഭൂതയായ മായയാണ് അങ്ങയുടെ പത്നി. ആ പത്നിയിൽ അവിടുത്തെ സാന്നിധ്യമാത്രത്താൽ ബ്രഹ്മാവ് മുതൽക്കുള്ള ജീവന്മാരാകുന്ന സന്തതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളോട് കൂടിയ മായ അങ്ങയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. മായയാകുന്ന പത്നി എപ്പോഴും സാത്വികർ, രാജസർ, താമസർ എന്നീ മൂന്ന് വിധത്തിലുള്ള സന്താനങ്ങളെ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ബ്രഹ്മാണ്ഡമാകുന്ന ഗൃഹത്തിൽ മായയാകുന്ന പത്നിയോടും ജീവജാലങ്ങളാകുന്ന സന്തതികളോടും കൂടി കഴിയുന്ന മഹാഗൃഹസ്ഥനാണ് അവിടുന്ന്. നിന്തിരുവടി വിഷ്ണുവും സീത ലക്ഷ്മിയുമാണ്. അങ്ങ് ശിവനും സീത പാർവതിയുമാണ്.
അവിടുന്ന് ബ്രഹ്മാവും സീത സരസ്വതിയുമാണ്. അങ്ങ് ചന്ദ്രനും സീത രോഹിണിയുമാണ്. അവിടുന്ന് ഇന്ദ്രനും സീത ഇന്ദ്രാണിയുമാണ്. അങ്ങ് അഗ്നിയും സീത സ്വാഹയുമാണ്. അങ്ങ് കാലസ്വരൂപിയായ യമനും സീത സംയമനിയുമാണ്. ജഗന്നാഥനായ ഭഗവാനെ, അങ്ങ് നിര്യതിയും സീത താമസിയുമാണ്. അവിടുന്ന് വരുണനും സീത ഭാർഗവിയുമാണ്. അങ്ങ് വായുവും സീത സദാഗതിയുമാണ്. അങ്ങ് കുബേരനും സീത സർവസമ്പൽ സ്വരൂപിണിയുമാണ്. അങ്ങ് ലോകസംഹാരകനായ രുദ്രനും സീത രുദ്രാണിയുമാണ്. ലോകത്തിലെ സ്ത്രീവർഗത്തിൽപ്പെട്ടവരെല്ലാം സീതയും പുരുഷവർഗത്തിൽപ്പെട്ടവരെല്ലാം രാമനായ നിന്തിരുവടിയുമാണ്. നാരദൻ രാമന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അദ്ദേഹം രാമനോട് പറഞ്ഞു, രാമ, ബ്രഹ്മദേവൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ബ്രഹ്മാവ് അങ്ങയോട് അറിയിക്കുന്നു, രഘുശ്രേഷ്ഠനായ രാമ, അവിടുന്ന് രാവണവധത്തിനു വേണ്ടിയാണല്ലോ അവതരിച്ചിരിക്കുന്നത്. താമസിയാതെ പിതാവ് അങ്ങയെ രാജാവാക്കി അഭിഷേകം ചെയ്യും. രാജ്യഭരണത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ രാവണനെ കൊല്ലാൻ സാധിക്കില്ല. രാവണാദി ദുഷ്ടന്മാരെ കൊന്ന് ഭൂഭാരം തീർത്തു തരാമെന്ന പ്രതിജ്ഞ സത്യമാക്കി തീർത്താലും. ഇതാണ് ബ്രഹ്മദേവന്റെ സന്ദേശം. രാമൻ പറഞ്ഞു, രാവണവധത്തിനായി നാളെ ഞാൻ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടുകയാണ്. പതിനാല് കൊല്ലക്കാലം മുനിവൃത്തിയോടെ ഞാൻ കാട്ടിൽ താമസിക്കും. സീതയെ നിമിത്തമാക്കിക്കൊണ്ട് രാവണനെയും പരിവാരങ്ങളെയും രാക്ഷസ സൈന്യത്തെയും സംഹരിക്കുന്നുണ്ട്. രാമൻ ഇങ്ങനെ അരുളി ചെയ്തപ്പോൾ നാരദ മഹർഷി വളരെയധികം സന്തോഷിച്ചു. മൂന്ന് പ്രദക്ഷിണം വെച്ച് രാമന്റെ കാൽക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു. രാമന്റെ അനുവാദത്തോടെ നാരദൻ ദേവലോകത്തേക്ക് യാത്രയായി. രാമനും നാരദനും തമ്മിൽ നടന്ന സംവാദത്തിന്റെ രത്നച്ചുരുക്കമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ സംവാദത്തെ ദിവസേന ഭക്തിപൂർവം പഠിക്കുകയോ കേൾക്കുകയോ സ്മരിക്കുകയോ ചെയ്താൽ ക്രമേണ ജ്ഞാനം വർദ്ധിച്ച് മുക്തനായിത്തീരുമെന്ന് തീർച്ചയാണ്. ഭരതൻ ശത്രുഘ്നനും ഒരുമിച്ച് കേകയത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദശരഥ മഹാരാജാവ് വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, ഗുരു, എല്ലാ ഗുണങ്ങളും തികഞ്ഞ രാമനെ സകലരും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വയസ്സായല്ലോ.
നാളെ തന്നെ രാമനെ പട്ടാഭിഷേകം ചെയ്യാൻ അങ്ങ് അനുവദിക്കണം. അങ്ങ് തന്നെ രാമനെ വിവരമറിയിക്കുകയും വേണം എന്ന് പറഞ്ഞു. അതിനുശേഷം ദശരഥൻ മന്ത്രിയായ സുമന്ത്രരെ വിളിച്ചു പറഞ്ഞു, വസിഷ്ഠ മഹർഷി എന്തെല്ലാം ആജ്ഞാപിക്കുന്നുവോ അതെല്ലാം ചെയ്യണം. നാളെ ഞാൻ രാമനെ യുവരാജാവാക്കി വാഴിക്കാൻ പോവുകയാണെന്ന്. സന്തോഷപരവശനായിത്തീർന്ന സുമന്ത്രർ താൻ എന്തെല്ലാമാണ് ഒരുക്കേണ്ടതെന്ന് വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, നാളെ പ്രഭാതത്തിൽ കൊട്ടാരവാതിൽക്കൽ സ്വർണാഭരണങ്ങളണിഞ്ഞ സുന്ദരിമാരായ പതിനാറ് കന്യകമാർ അഷ്ടമംഗല്യമെടുത്തുകൊണ്ട് നിൽക്കണം. ഐരാവത കുലത്തിൽ ജനിച്ച ആനയെ അലങ്കരിച്ചു നിർത്തണം. അഭിഷേകത്തിന് ശേഷം രാമന് പട്ടണപ്രവേശം ചെയ്യുമ്പോൾ സഞ്ചരിക്കാനുള്ളതാണ് ആന. എല്ലാ തീർത്ഥങ്ങളിൽ നിന്നും അഭിഷേകത്തിന് സ്വർണക്കുടങ്ങളിൽ ജലം കൊണ്ടുവരണം. മൂന്ന് പുലിത്തോലുകൾ വേണം. അഭിഷേകത്തിന് ശേഷം സിംഹാസനത്തിൽ വിരിക്കാനുള്ളതാണ്. രത്നങ്ങൾ പതിച്ച കാലോടുകൂടിയതും മുത്തുമാലകൾ കൊണ്ടലങ്കരിച്ചതുമായ വെൺകൊറ്റക്കുട വേണം. രാമനെ അലങ്കരിക്കാൻ ദിവ്യങ്ങളായ മാലകളും രത്നാഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും ധാരാളം കരുതണം. മഹർഷിമാർ കയ്യിൽ ദർഭപ്പുല്ല് ധരിച്ച് അഭിഷേകത്തിന് തയ്യാറായി നിൽക്കണം. നർത്തകികൾ, പാട്ടുകാർ, വാദ്യക്കാർ മുതലായവർ അഭിഷേക സമയത്ത് ആടുകയും പാടുകയും വാദ്യങ്ങൾ മുഴക്കുകയും വേണം. ആന, കുതിര, തേര്, കാലാൾ എന്നീ ചതുരംഗ സൈന്യങ്ങൾ ആയുധങ്ങൾ ധരിച്ച് അരമനയുടെ മുമ്പിൽ നിൽക്കണം. അയോധ്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേകം പൂജയും വഴിപാടുകളും നടത്തണം. സാമന്ത രാജാക്കന്മാരെയെല്ലാം കാഴ്ചദ്രവ്യങ്ങളുമായി എത്തിച്ചേരാൻ നിർദ്ദേശിക്കണം. ഇങ്ങനെ സുമന്ത്രരോട് പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ശേഷം വസിഷ്ഠ മഹർഷി തേരിൽ കയറി രാമന്റെ അന്തഃപുരത്തിലേക്ക് പുറപ്പെട്ടു. ഗുരുവിനെ കണ്ട രാമൻ ഭക്തിയോടെ അദ്ദേഹത്തിന്റെ കാൽക്കൽ നമസ്കരിച്ചു. കാലു കഴുകാൻ സീത ജലവുമായി വന്നു. ഗുരുവിനെ സിംഹാസനത്തിലിരുത്തി അദ്ദേഹത്തിന്റെ കാലുകൾ കഴുകിച്ച് പാദതീർത്ഥം രാമനും സീതയും ശിരസിൽ ധരിച്ചു. ഈ പാദതീർത്ഥം ശിരസിൽ ധരിക്കാൻ കഴിഞ്ഞതിനാൽ ഞാനിന്ന് ധന്യനായി എന്ന് രാമൻ ഗുരുവിനോട് പറഞ്ഞു. വസിഷ്ഠ മഹർഷി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അങ്ങയുടെ പാദതീർത്ഥമാകുന്ന ഗംഗാനദിയെ ശിരസിൽ ധരിച്ചതിനാൽ പാർവതീപതിയായ ശിവൻ ധന്യനായിത്തീർന്നു.
എൻ്റെ പിതാവായ ബ്രഹ്മാവും അവിടുത്തെ പാദതീർത്ഥം ശിരസിൽ തളിച്ചതിനാലാണ് പാപം നശിച്ച് ശുദ്ധനായി തീർന്നത്. ഇപ്പോൾ എൻ്റെ പാദതീർത്ഥം ശിരസിൽ ധരിച്ചതും സ്വയം ധന്യനായി എന്ന് പറഞ്ഞതും ലോകർ ഗുരുവിനോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് ഉപദേശിക്കാനാണെന്ന് എനിക്കറിയാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ദശരഥ മഹാരാജാവ് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. നാളെ അങ്ങയെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. ഇന്ന് അങ്ങ് സീതയോടുകൂടെ ഉപവാസം അനുഷ്ഠിക്കണം. ബ്രഹ്മചര്യ വ്രതത്തോടെ വെറും നിലത്ത് കിടന്നുറങ്ങണം. ഇങ്ങനെ വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത ശേഷം ഗുരുവരൻ മഹാരാജാവിൻ്റെ അരമനയിലേക്ക് യാത്രയായി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, യുവരാജാവായി പട്ടാഭിഷേകം നടന്നാലും ഞാൻ വെറും നിമിത്തമാണ്. രാജ്യകാര്യങ്ങൾ വേണ്ട പോലെ നോക്കി നടത്തേണ്ടതും അതിലൂടെ കൈവരുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കേണ്ടതും നീയാണ്. നീ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്. ഇങ്ങനെ പറഞ്ഞ ശേഷം രാമൻ ഉപവാസവും വ്രതവും അനുഷ്ഠിച്ചു. പട്ടാഭിഷേക വിവരമറിഞ്ഞ കൗസല്യ സന്തോഷപരവശയായി തീർന്നു. മഹാരാജാവ് സത്യസന്ധനാണ്. എങ്കിലും അദ്ദേഹം കൈകേയിക്ക് വശംവദനായി അഭിപ്രായം മാറ്റിയാലോ എന്നൊരു ശങ്കയുണ്ടായി. രാമാഭിഷേകം വിഘ്നം കൂടാതെ നടക്കാനായി ദുർഗാദേവിയെ ഭക്തിയോടെ പൂജിച്ചു. ഇതിനിടയിൽ കൈകേയിയുടെ ദാസിയും കൂനിയുമായ മന്ഥര ശ്രീരാമ പട്ടാഭിഷേകത്തെക്കുറിച്ചറിഞ്ഞു. ഉടൻ തന്നെ അവൾ കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ഓടിച്ചെന്നു. ഉദാസീനയായി കട്ടിലിൽ കിടക്കുകയായിരുന്ന കൈകേയിയെ ശകാരിച്ചു. ഭാഗ്യം കെട്ടവളെ, നീ എന്താണിങ്ങനെ സുഖമായി ഉറങ്ങുന്നത്? നിനക്ക് വലിയ ഭയം വരാൻ പോകുന്നു. നീ അറിഞ്ഞില്ലേ, നാളെ രാമന്റെ പട്ടാഭിഷേകമാണ്. ഇത് കേട്ട ഉടനെ കൈകേയി സന്തോഷത്തോടെ എഴുന്നേറ്റു. എനിക്ക് പ്രിയപ്പെട്ട വർത്തമാനം അറിയിച്ചതിന് രത്നം പതിച്ച രണ്ടു വളകൾ മന്ഥരയ്ക്ക് സമ്മാനമായി നൽകി. എന്നിട്ട് മന്ഥരയോട് ചോദിച്ചു, എനിക്ക് അത്യധികം സന്തോഷകരമായ വർത്തമാനമാണ് നീ പറഞ്ഞത്. അതെനിക്ക് ഭയകാരണമാണെന്ന് നീ പറഞ്ഞത് എന്തുകൊണ്ടാണ്? എനിക്ക് ഭരതനേക്കാൾ പ്രിയപ്പെട്ടവനാണ് രാമൻ. അമ്മയായ കൗസല്യയെയും എന്നെയും രാമൻ തുല്യനിലയ്ക്കാണ് സ്നേഹിച്ച് ശുശ്രൂഷിച്ചു വരുന്നത്. ഇത് കേട്ട് മന്ഥര പറഞ്ഞു, രാജാവ് നിന്നെ സന്തോഷിപ്പിച്ച് എപ്പോഴും പ്രിയ വാക്കുകൾ മാത്രം പറയുന്നു. വാക്കുകൾ കൊണ്ട് നിന്നെ സന്തോഷിപ്പിച്ച് രാമന്റെ അമ്മയ്ക്ക് നന്മ ചെയ്യുന്നവനാണ് രാജാവ്. ഇത് ഉള്ളിൽ കരുതിക്കൊണ്ടാണ് ഭരതനെ അമ്മാവന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. രാമന്റെ ഐശ്വര്യം ലക്ഷ്മണനും അനുഭവിക്കാൻ കഴിയും. അതുവഴി സുമിത്രയ്ക്കും ഗുണമുണ്ടാകും.
ഭരതനെ നാടുകടത്തുകയോ കൊല്ലുകയോ ചെയ്തേക്കാം. നീ കൗസല്യയുടെ ദാസിയായി കഴിയേണ്ടി വരും. സപത്നിയുടെ ദാസിയായി തീരുന്നതിനേക്കാൾ മരിക്കുകയാണ് ഭേദം. അതിനാൽ ഭരതനെ രാജാവാക്കുവാനും രാമനെ പതിനാല് കൊല്ലം വനവാസത്തിനയക്കാനും പരിശ്രമിക്കൂ. പതിനാല് കൊല്ലം കൊണ്ട് നിന്റെ മകന് പ്രജകളെയും മന്ത്രിമാരെയും തന്റെ അധീനതയിലാക്കാൻ കഴിയും. ഭരതനെ രാജാവാക്കാനും രാമനെ കാട്ടിലയക്കാനും ഞാനൊരു സൂത്രം കണ്ടിട്ടുണ്ട്. അത് പറഞ്ഞു തരാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാൻ നിന്നെയും കൂട്ടിയാണ് രാജാവ് പോയത്. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ദശരഥന്റെ തേരിലെ അച്ചുതണ്ടിന്റെ ഒരാണി ഊരി തെറിച്ചുപോയി. അത് രാജാവ് അറിഞ്ഞില്ല. നീ അച്ചുതണ്ട് കൈകൊണ്ടു പിടിച്ച് തേരിന്റെ ചക്രം ഊരിപ്പോകാത്ത വിധത്തിൽ രാജാവിനെ രക്ഷിച്ചു. യുദ്ധത്തിൽ അസുരന്മാരെ തോൽപ്പിച്ചോടിച്ച ശേഷം നിന്റെ ധീരപ്രവൃത്തിയറിഞ്ഞ് സന്തോഷിച്ച രാജാവ് നിന്നോട് രണ്ടു വരങ്ങൾ ചോദിക്കാൻ അപേക്ഷിച്ചു. വരങ്ങൾ അങ്ങയുടെ അധീനതയിൽ തന്നെ ഇരിക്കട്ടെ, ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിക്കൊള്ളാമെന്ന് നീ പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. ഈ വിവരങ്ങൾ നീ മുൻപ് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അതിനാൽ നീ വേഗം ക്രോധാഗാരത്തിൽ പ്രവേശിക്കൂ എന്ന് പറഞ്ഞു. രാജകുടുംബത്തിൽ ആർക്കെങ്കിലും കോപം വന്നാൽ കോപം ശമിക്കുന്നതുവരെ ചെന്ന് താമസിക്കാനുള്ള ചെറിയൊരു ഗൃഹമാണ് ക്രോധാഗാരം. ആഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കൂ, ആരോടും ഒന്നും മിണ്ടരുത്. രണ്ടു വരങ്ങളും കിട്ടുന്നതുവരെ അവിടെ കിടക്കൂ. മന്ഥര പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കൈകേയി ഉറച്ചു വിശ്വസിച്ചു. അവളുടെ ബുദ്ധിയെ വാനോളം പുകഴ്ത്തി. ഭരതൻ രാജാവായാൽ മന്ഥരയ്ക്ക് നൂറ് ഗ്രാമങ്ങൾ സമ്മാനമായി നൽകാമെന്നും പറഞ്ഞു. അങ്ങനെ കൈകേയി ക്രോധാഗാരത്തിൽ പ്രവേശിച്ചു. ആഭരണങ്ങളെല്ലാം പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് തലമുടി അഴിച്ചിട്ട് കൈകേയി തറയിൽ കമിഴ്ന്നു കിടന്നു. നിനക്ക് മംഗളമുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് മന്ഥര അവളുടെ ഗൃഹത്തിലേക്ക് പോയി. ഒരാൾ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണെങ്കിലും ദുർജന സംസർഗമുണ്ടായാൽ ക്രമേണ അവരുടെ ദുർഗുണങ്ങൾ തന്നിലേക്ക് പകർന്ന് ദുർജനമായി തീരുമെന്നതിൽ സംശയമില്ല. ദുസ്സംഗത്താൽ സകല നന്മകളും നഷ്ടപ്പെട്ട് അധപ്പതിക്കുമെന്നതിന് ഉദാഹരണമാണ് രാജ്ഞിയായ കൈകേയി. ദശരഥ മഹാരാജാവും വസിഷ്ഠ മഹർഷിയും സുമന്ത്രരും അയോധ്യയിലെ ജനങ്ങളും സ്വന്തം പുത്രനായ ഭരതൻ പോലും കൈകേയിയെ എന്നേക്കുമായി വെറുത്തു. അതിനു കാരണം മന്ഥരയോടുണ്ടായ അല്പസമയത്തെ ദുസ്സംഗമാണ്. അടുത്തത് നമുക്ക് നാളെ പറയാം.